അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് ഇറാഖിലെ കർബലയാണ്. കർബല ഇസ്ലാമിക ചരിത്രത്തിലെ ഏറെ പ്രാധാന്യമുള്ള ചരിത്ര സ്മാരകമാണ്. സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ട അവിടുത്തെ മഖ്ബറ നിലകൊള്ളുന്ന കർബല. ഈ കാണുന്ന ഭാഗമാണ് സയ്യിദുന ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയുള്ളത്. അവരുടെ സഹോദരൻ സയ്യിദുന അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മഖ്ബറയാണ് തൊട്ടടുത്ത് കാണുന്ന ഈ ഒരു മനോഹരമായ മഖ്ബറ. നോക്കൂ, എത്ര മനോഹരമാണ് കർബല സിറ്റി. ഇറാഖിലെ കർബല സിറ്റിയാണ് ഞങ്ങൾ താമസിക്കുന്ന സഹാറയുടെ ഹാജിമാർ താമസിക്കുന്ന ഈ ഒരു ഏരിയ. ചുറ്റും എത്ര മനോഹരമാണ്. ഞങ്ങളുടെ ബിൽഡിങ്ങിന്റെ മുകൾ ഭാഗത്തുനിന്ന് പകർത്തിയ ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മാഷാ അല്ലാഹ്, വളരെ മനോഹരമായ ഒരു യുദ്ധം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുന്ന ഒരു നാടാണ്. പതിയെ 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 പിച്ച വെച്ച് മുന്നോട്ട് വരികയാണ്. രാത്രികാലങ്ങളിലാണ് ടൗൺഷിപ്പിന്റെ മനോഹാരിതയെ നമുക്ക് കൂടുതൽ കാണാനും മനസ്സിലാക്കാനും സാധ്യമാവുക. എന്നാൽ ഏറ്റവും മനോഹരം ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച വളരെ മനോഹരമായ കർബലയിലെ പ്രിയപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ, അതുപോലെ സൈനബ ബീവിയുടെയൊക്കെ മക്ബറയുള്ള ഈ ഒരു പ്രദേശം അള്ളാഹു എല്ലാവർക്കും വന്ന് കാണാൻ സൗഭാഗ്യം നൽകുമാറാവട്ടെ. ശുക്രൻ. അസ്സലാമു അലൈക്കും.